ഉത്തരേന്ത്യ എന്ന് പറയുന്നത് പുണ്യഭൂമിയാണ്, യജ്ഞഭൂമിയാണ്. ദക്ഷിണേന്ത്യ കർമ്മഭൂമിയാണ്, അതേപോലെ തന്നെ യാഗഭൂമിയാണ്. ഉത്തരേന്ത്യ ജ്ഞാനഭൂമിയാണ്, പുണ്യഭൂമിയാണ്. അവിടെയാണ് വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഉപനിഷത്തുക്കളും എഴുതിയത്. അതുകൊണ്ടത് പുണ്യഭൂമിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ജ്ഞാനവും ഉണ്ടായി, ജ്ഞാനഭൂമിയാണ്. ദക്ഷിണേന്ത്യ വിന്ധ്യാപർവ്വതത്തിന് തെക്ക് യജ്ഞഭൂമിയാണ്, യാഗങ്ങൾ നടത്തേണ്ട ഭൂമിയാണ്, കർമ്മഭൂമിയാണ്. അതുകൊണ്ട് ഉത്തരേന്ത്യയില് മന്ത്രം മാത്രം മതി. ദക്ഷിണേന്ത്യയില് മന്ത്രവും തന്ത്രവും യന്ത്രവും വേണം. കർമ്മഭൂമി ആയതുകൊണ്ട് ഇവിടെ മന്ത്രം വേണം, തന്ത്രം വേണം, യന്ത്രം വേണം. ഉത്തരേന്ത്യ പുണ്യഭൂമി ആയതുകൊണ്ട് മന്ത്രം മാത്രം മതി. അതുകൊണ്ട് ഉത്തരേന്ത്യയിലെ ചില അമ്പലങ്ങൾ പെട്ടിക്കട മാതിരിയേ ഉണ്ടാവുള്ളൂ. അവിടെ പൂജ നടത്തുന്ന ആൾക്കാർക്ക് ഒരു വിവരവും ഇല്ല, കുഴപ്പമില്ല. ഇവിടെ അങ്ങനെ പോരാ, നല്ല തന്ത്രിമാര് വേണം. നല്ല തന്ത്രിമാരുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പുനഃപ്രതിഷ്ഠ നടത്തുമ്പോഴത്തേക്കും രണ്ടേ മുക്കാൽ ലക്ഷം പറയുന്ന തന്ത്രിമാരാ. തുറന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു, ദേഷ്യം തോന്നുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം വിളിക്കണ്ട. ശരിക്കും യേശുദാസ് അമ്പലത്തിൽ കയറുമ്പോഴല്ല പുണ്യാഹം തളിക്കേണ്ടത്. ഈ രണ്ടേ മുക്കാലും മൂന്ന് ലക്ഷം രൂപ ദക്ഷിണ ചോദിക്കുന്ന തന്ത്രിമാർ അമ്പലത്തിൽ കയറുമ്പോഴാണ് പുണ്യാഹം തളിക്കേണ്ടത്. തന്ത്രിമാരെന്റെ മുമ്പിലുണ്ടെങ്കിൽ സാധിക്കുമെങ്കിൽ ക്ഷമിക്കുക, അല്ലെങ്കിൽ ക്ഷമിക്കണ്ട. യഥാർത്ഥത്തില് ഈശ്വര ചൈതന്യത്തിന് നിദാനമായ ആ കർമ്മം ചെയ്യേണ്ടത് തന്ത്രിമാരാ. അർച്ചകസ്യ പ്രഭാവേന ശിലാ ഭവതി ശങ്കര. അർച്ചകസ്യ പ്രഭാവേന ശിലാ ഭവതി ശങ്കര. അർത്ഥം മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. അർച്ചകന്റെ പ്രഭാവം കൊണ്ടാണ് ഒരു കല്ല് ശിവനായി മാറുക. എറണാകുളത്തെ എളമാക്കരയില് എൻ എസ് എസ്സുകാരുടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലത്തിലൊരു പ്രഭാഷണം നടത്താൻ എനിക്കൊരു യോഗ ഉണ്ടായി. ആ അമ്പലത്തില് കൊടിമരം പുനഃപ്രതിഷ്ഠ നടത്തുക. കൊടിമരം കൊടിമരം ജീർണിച്ചത് കൊണ്ട് ആ Tantri കൊടിമരത്തിന്റെ എല്ലാം ചെയ്തു കഴിഞ്ഞ് അകത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടിമരം മുറിക്കാനായിട്ട് പോകുമ്പോ Tantri അമ്പലത്തിലെ ഭാരവാഹികളോട് പറഞ്ഞു, ഈ കൊടിമരം ഉണ്ടാക്കിയിരിക്കുന്ന ഇത്രയും ചെമ്പ് തന്ത്രിക്ക് അവകാശപ്പെട്ടതാ. നാനൂറ്റി എഴുപത്തെട്ട് കിലോ ചെമ്പ്, നാനൂറ്റി എഴുപത്തെട്ട് കിലോ ചെമ്പ് തന്ത്രിക്ക് അവകാശപ്പെട്ടതാ.
അത് അവകാശപ്പെട്ടതാണെന്ന് മാത്രമല്ല, ഈ കൊടിമരം മുറിച്ച് പുതിയത് ഉണ്ടാക്കുന്നതിന് മുമ്പ് മുദ്രപത്രത്തിൽ എഴുതി തരണം, ആ നാനൂറ്റി എൺപത് കിലോ ചെമ്പും എനിക്ക് എനിക്ക് തരുമെന്ന് പറഞ്ഞു. എങ്കിലേ അടുത്ത വർക്ക് ചെയ്യുള്ളൂ. സത്യത്തിൽ എനിക്ക് തോന്നി, ഗോപാലകൃഷ്ണന്റെ കഴുത്തിലും അച്ഛനിട്ട പൂണൂലുണ്ട്. ഞാനും ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നേ. വേദം പഠിക്കാനും കുറെയൊക്കെ തന്ത്രമൊക്കെ പഠിക്കാനും ഒക്കെ ഭാഗ്യം കിട്ടി. അന്ന് എനിക്ക് തോന്നി ആ തന്ത്രിയുടെ അടുത്ത് ചെന്ന് എല്ലാവരുടെ മുമ്പിൽ ചെന്ന് പറയാ, തന്നെ ഇവിടുന്ന് പുറത്താക്കിയിട്ട് ചാണകവെള്ളം തളിച്ചാലേ ഈ അമ്പലത്തിന് ചൈതന്യമുണ്ടാവുള്ളൂ. അങ്ങയെ എന്നല്ല, തന്നെ. കാരണം സനാതന ധർമ്മത്തെ നശിപ്പിക്കുന്നത് ക്രിസ്ത്യാനിയല്ല, മുസൽമാനല്ല, നിരീശ്വരവാദികളല്ല, യുക്തിവാദികളല്ല, ശ്രീകോവിലിനകത്തു പോകുന്ന തങ്ങളെ നിങ്ങളെപ്പോലെ ചിലരാണ് എന്ന് ഗോപാലകൃഷ്ണന് പറയാൻ അവകാശമുള്ളത് അമ്പലത്തിൽ പൂജ നടത്തിയത് കൊണ്ട്.